ഹായ്, നമസ്കാരം. നമുക്ക് ഓർഗൻസയിൽ നല്ല അടിപൊളി ഷോള് വന്നിട്ടുണ്ട്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഷോളാണ്. ഓർഗൻസ മെറ്റീരിയലാണ് വരുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഷോളാണ് ഇത്. അത്യാവശ്യം നല്ല ടോപ്പ് എടുത്തിട്ട് അതിനോട് മാച്ച് ആവുന്ന രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയ, ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഷോളാണ്. അപ്പോൾ നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് വെറും നൂറ്റി തൊണ്ണൂറാണ്. നല്ല കളർ ചാർട്ടിലെ ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഇത് നല്ല ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. ദാ, ഒരുപാട് ഡിസൈനിൽ ആണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നോക്കി മേടിക്കാം. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറാണ്. നോർമലി ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപയോളം വില വരുന്ന ഒരു ഐറ്റമാണ്. നമ്മളുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. നല്ല കളർ ചാർട്ടിൽ നല്ല ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. നല്ല ടോപ്പൊക്കെ ഇച്ചിരി കൂടിയ ടോപ്പൊക്കെ എടുക്കുമ്പോൾ അതിനോട് മാച്ച് ആവുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റിയ ടൈപ്പ് ഷോളാണ്. ഓർഗൻസയിൽ നല്ല വലിയ ഫ്ലവർ ഡിസൈനാണ് വരുന്നത്. നല്ല കളർ ചാർട്ടിൽ ഐറ്റം ഉണ്ട്. ഒരുപാട് ഡിസൈനിൽ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് പ്രിന്റുകളിൽ വരുന്നുണ്ട്. നല്ല ഐറ്റം ദാ സൂപ്പറായിട്ടുള്ള ഡിസൈനുകളാണ്. അപ്പോൾ നമുക്കിത് ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് വേണമെങ്കിലും മേടിക്കാം. ആ, വേറെ കളറുകളുണ്ട്. നമ്മൾ ഓൺലൈൻ സ്റ്റാഫിൻ്റെ അടുത്ത് ഇതിന്റെ പല കളറുകളൊക്കെ ഇട്ട് തരാൻ പറഞ്ഞാൽ അവർ ഇട്ട് തരും. നല്ല നല്ല ഡിസൈനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. നല്ല നല്ല ഐറ്റങ്ങൾ ഓരോ ദിവസവും നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി കളർ കേട്ടോ. ലാവണ്ടർ ഷെയ്ഡിൽ വരുന്നതാണ്. സൂപ്പർ ഷോളാണ്, കണ്ടില്ലേ? ഇതിന്റെ ഒരു പ്രത്യേകത പറയുന്നത് ഇതൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ്. അതാ ഈ ഓർഗൻസയിൽ നല്ല ഡിജിറ്റൽ പ്രിന്റോട് കൂടിയ ഒരു ഷോളാണ് വരുന്നത്, കണ്ടില്ലേ? നല്ല കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ഡിസൈൻ ഉണ്ട്. അപ്പൊ ഞാനിത് ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണോ. പല ഐറ്റങ്ങളാണ്, നല്ല കളർഫുൾ ആയിട്ടുള്ള ഐറ്റങ്ങളാണ് വരുന്നത്. ഇത് ബ്ലാക്കിനകത്ത് വരുന്നതാണ്. നല്ല ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ഐറ്റമാണ്, കണ്ട, സൂപ്പർ ഐറ്റമാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മളുടെ ഷോപ്പ്. ഇത്തരത്തിലുള്ള ഷോള് വേണമെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഷോളാണ്. നല്ല കളർ ചാർട്ടിൽ അടിപൊളി ഡിജിറ്റൽ പ്രിന്റോട് കൂടിയ കിടിലം ഷോളുകളാണ്, കണ്ടില്ലേ? കളറുകൾ ഓരോന്ന് നൂത്ത് കാണിച്ചിട്ട് വീണ്ടും വീണ്ടും കളർ കണ്ടിട്ട് എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കാൻ തോന്നുകയാണ്. അതാ കളർ ചാർട്ട്, അത്രത്തോളം കളർ ചാർട്ടുകളുണ്ട്. ഇത്തരത്തിലുള്ള ഷോള് വേണമെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർ ഓൺലൈനായിട്ട് നോക്കുക. ഷോപ്പിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് നോക്കി കൃത്യമായിട്ട് എടുക്കാം. അതുകൂടാതെ തന്നെ വേറെ ഒരുപാട് ഡ്രസ്സുകൾ നല്ല നല്ല പാറ്റേണുകൾ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ നോക്കി എടുക്കാൻ പറ്റും. ഒരുപാട് കസ്റ്റമർ നമ്മൾ ഷോപ്പ് തേടി പിടിച്ച് വരുന്നുണ്ട്. വളരെ സന്തോഷം, അടിപൊളി. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള ഓരോ ഐറ്റവും വിലക്കുറവിൽ തന്നെ കൊണ്ടുവരും. ക്വാളിറ്റിയുള്ള ഐറ്റം ഏറ്റവും വിലക്കുറവിൽ കൊണ്ടുവരും. നല്ല കളക്ഷൻ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. ഓക്കെ.